തരണം ഉപ്പാപ്പ, മക്കളെ തരണം ഉപ്പാപ്പ, ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണം ഉപ്പാപ്പ, നിരാശരാക്കരുതേ ഉപ്പാപ്പ.
മക്കളെ തരണം ഉപ്പാപ്പ. ഞങ്ങളെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണം ഉപ്പാപ്പ. ഇവിടെ ഇവിടെ വരാൻ ഒരുപാട് വരാൻ ഒരുപാട് വരാൻ
വരാൻ ഒരുപാട് തവണ വരാൻ ഒരുപാട് വരാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം.
ഞങ്ങൾ തൗഫീഖ്
മരണം വരെയും മരണസമയത്തും മരണാനന്തരം ഖബറിലും പാർത്ഥിക ലോകത്തും നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. ഞങ്ങൾക്ക് വേണ്ടതൊക്കെ വേണ്ടുന്ന സമയങ്ങളിൽ ഞങ്ങൾക്ക് നിങ്ങൾ തരണം.
പക്ഷെ ഒരു ബുദ്ധിയുള്ള ആൾക്ക് എങ്ങനെ പറയാൻ പറ്റാന്നാണ് ഷെയ്ഖ് സുലൈമാൻ അലി ഷെയ്ഖ് ചോദിക്കുന്നത്. അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുകയും അവൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഷിർക്കിയാത്തുകളും കുഫറിയാത്തുകളും മൊത്തം ഉണ്ട്. ഇസ്തിഗാസ അള്ളാഹുവിനോടല്ല, എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നതിന് അള്ളാഹിനോടല്ല, ഖബറിനോടാണ്, വലിയനോടാണ്, ഹസനോടാണ്, ഹുസൈനോടാണ്, അലിനോടാണ്. കാഫിർ, മുശ്രിക്. എങ്ങനെയാണ് ഒരു ബുദ്ധിയുള്ളവന് തോന്നുന്നതെന്നാണ് ആര് ചോദിക്കുന്നത്? ഷെയ്ഖ് സുലൈമാൻ അലി ഷെയ്ഖ് ചോദിക്കുന്നത്. കഴിവുള്ളവര് എല്ലാവരും ഷെയ്ഖ് സുലൈമാന്റെ കലാം വായിക്കുക. ജമീൽ ജിദ്ദനാണ്, ജമീൽ ജിദ്ദൻ ജിദ്ദൻ.